കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വളപ്പിൽ ലക്ഷങ്ങളുടെ കാർഷിക യന്ത്രങ്ങൾ തുരുമ്പെടുത്ത് നശിക്കുന്നു. ഹരിത അവാർഡ് നേടിയ ഭരണസമിതിക്ക് ഗുരുതര വീഴ്ച പറ്റിയോ? ഞങ്ങളുടെ അന്വേഷണ റിപ്പോർട്ട് കാണാം.
കൈപ്പക്ക പഞ്ചായത്ത് എന്ന ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്ന പഴയന്നൂരിന്റെ മണ്ണിൽ കാർഷിക പെരുമയുടെ നെറുകയിൽ നിന്നിരുന്ന ഒരു ജനതയുടെ സ്വപ്നങ്ങളാണ് ഇന്ന് തുരുമ്പെടുത്ത് നശിക്കുന്നത്. എളനാട് അടക്കമുള്ള പ്രദേശങ്ങളുടെ കാർഷിക സമൃദ്ധിയിൽ അഭിമാനം കൊണ്ട പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന് സംസ്ഥാന സർക്കാരിന്റെ ഹരിത അവാർഡ് നേടിയതിന്റെ പ്രൗഢി പറയാനുണ്ടാവാം. എന്നാൽ ആ ഹരിത പ്രൗഢിയുടെ പിന്നാമ്പുറ കാഴ്ചകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഞങ്ങളുടെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് വിനോദ് നായർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഹരിത അവാർഡ് നേടിയ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് കാർഷിക യന്ത്രങ്ങളുടെ ശവപ്പറമ്പായി മാറിയിരിക്കുകയാണ്.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയ വളപ്പിൽ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസിനോട് ചേർന്ന് ഡയറക്ടറുടെ മൂക്കിന് താഴെയായി ലക്ഷങ്ങൾ വില വരുന്ന കാർഷിക യന്ത്രങ്ങളുടെ ഒരു ശവപ്പറമ്പ് തന്നെയാണ് ഉടലെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും സംസ്ഥാന തലത്തിലും എൽ ഡി എഫ് ഭരണമാണ്. ഈ ഭരണസമിതികൾ കാർഷിക മേഖലയ്ക്ക് ഉണർവേകാനായി ലക്ഷക്കണക്കിന് രൂപ മുടക്കി വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി ട്രാക്ടറുകൾ, ട്രില്ലറുകൾ, കൊയ്ത്തുമെതി യന്ത്രങ്ങൾ തുടങ്ങി അത്യാധുനിക യന്ത്രങ്ങൾ വരെ വാങ്ങിക്കൂട്ടി. എന്നാൽ ഇന്ന് നിസ്സാര തകരാറുകളുടെ പേര് പറഞ്ഞ് ഒരു പരിപാലനവുമില്ലാതെ മഴയും വെയിലും കൊണ്ട് ഈ യന്ത്രങ്ങളിൽ പലതും തുരുമ്പെടുത്ത് നശിക്കുകയാണ്. കഴിഞ്ഞ ഭരണസമിതി ഹരിത അവാർഡ് നേടിയെങ്കിൽ പോലും നിലവിലെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് കാർഷിക മേഖലയെ സംരക്ഷിക്കുന്നതിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്നു വേണം കരുതാൻ. കാർഷിക വളർച്ചയ്ക്ക് വേണ്ടി കോടികൾ ബഡ്ജറ്റിൽ വകയിരുത്തുന്ന ഭരണ നേതൃത്വം പൊതുഖജനാവിലെ ലക്ഷങ്ങൾ തുരുമ്പെടുക്കാൻ അനുവദിക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിന് തൊട്ടടുത്ത ഷെഡിലാണ് ഈ വിലയേറിയ ഉപകരണങ്ങൾ തുരുമ്പെടുത്ത് നശിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ ലക്ഷങ്ങൾ വില വരുന്ന ഒരു ആംബുലൻസും മഴയും വെയിലുമേറ്റ് കിടന്ന് നശിക്കുന്നുണ്ട്. തിരുവില്വാമല മുതൽ വള്ളത്തോൾ നഗർ വരെയുള്ള വിശാലമായ കാർഷിക മേഖലയ്ക്ക് ഈ യന്ത്രങ്ങൾ എത്രത്തോളം ഉപകാരപ്പെടുമായിരുന്നു എന്ന കാര്യം ഗൗരവമായി തന്നെ ചിന്തിക്കേണ്ട വിഷയമാണ്.
നിഷ്ക്രിയമായി കിടക്കുന്ന ഈ യന്ത്രങ്ങൾ കർഷക സമൂഹത്തിന് യന്ത്രവൽക്കരണത്തിനുള്ള വിശ്വാസം നഷ്ടപ്പെടുത്താൻ പോലും കാരണമാകുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കൈപ്പയ്ക്ക പഞ്ചായത്ത് എന്നറിയപ്പെടുന്ന പഴയന്നൂർ പഞ്ചായത്തിലെയും സമീപ പ്രദേശ പഞ്ചായത്തുകളുടെയും കാർഷിക ആവശ്യങ്ങൾക്ക് ഈ യന്ത്രങ്ങളെല്ലാം ഉപയോഗപ്രദമാക്കണമെന്നാണ് സി സി വിക്ക് പറയാനുള്ളത്.
സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു മാധ്യമം എന്ന നിലയിൽ ഉടൻ തന്നെ ഈ യന്ത്രങ്ങളുടെ തകരാറുകൾ പരിഹരിച്ച് ഇവയുടെ പരിപാലന ചുമതല കൃത്യമായി നിർവഹിക്കുന്നതിന് കർഷക സംഘങ്ങൾ രൂപീകരിച്ച് പൊതുമുതൽ സംരക്ഷിച്ചുകൊണ്ട് ഈ യന്ത്രങ്ങളെ കാർഷിക മേഖലയ്ക്ക് പ്രയോജനകരമാക്കാൻ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അടിയന്തരമായി നടപടിയെടുക്കണമെന്നാണ് സി സി വിക്ക് പറയാനുള്ളത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട കോടികളുടെ മറ്റ് പദ്ധതികളെക്കുറിച്ചുള്ള സി സി വിയുടെ അന്വേഷണം തുടരുമെന്നുകൂടി ഈ അവസരത്തിൽ ഞങ്ങൾ പറഞ്ഞു വെക്കുകയാണ്.
ഏറെ വിഷമത്തോടെ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിൽ നിന്നും സി സി വിക്ക് വേണ്ടി സുമേഷ് അറിയമ്പറമ്പിലിനോടൊപ്പം വിനോദ് നായർ.